ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സ്ത്രീകളെ പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടാൻ കാരണങ്ങളുണ്ടോ? ഇല്ലെന്നും ഉണ്ടെന്നുമൊക്കെയുള്ള വാദങ്ങളുണ്ട്. സാധാരണ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളല്ലാതെ വിചിത്രമായ ചില കാര്യങ്ങൾ കൂടി ഉണ്ടെന്നാണ് ചില പഠനങ്ങൾ ഒരുപോലെ അവകാശപ്പെടുന്നത്. ഒരു പുരുഷന് തന്റെ ഭാര്യയായി വരുന്ന പെണ്ണിന് അല്ലെങ്കിൽ ഒരു കാമുകിയായി കാണുന്ന പെണ്ണിനെ കുറിച്ച് അവർക്ക് ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട്. എന്നാൽ ഇതിൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ചിലതുമുണ്ട് എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പുരുഷന്മാർ സ്ത്രീകളിൽ ഇഷ്ടപ്പെടുന്ന 8 വിചിത്രമായ കാര്യങ്ങൾ ഇതൊക്കെയാണ്. 1. ചമയം. പെൺകുട്ടികൾ ശരിക്കും ഞെട്ടുന്ന ഒരു കാര്യമാണിത്. ചമയങ്ങൾ ഇല്ലാത്ത സ്ത്രീകളെയാണ് പലർക്കും ഇഷ്ടം. നിങ്ങളുടെ കണ്ണുകളിലെയും മുഖത്തെയും ചർമ്മങ്ങൾ ശ്രദ്ധിക്കാത്തയാളാണ് പങ്കാളിയെങ്കിൽ പിന്നെ എന്തിന് ഇതിനായി പണം ചെലവാക്കണമെന്ന് സ്ത്രീകൾ ചിന്തിക്കേണ്ടതാണ്. 2. വസ്ത്രങ്ങൾ. അധികം ചേർച്ചയില്ലാത്ത വസ്ത്രങ്ങളാണ് ചിലർക്ക് താല്പര്യം. Mix and match. മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കാത്ത ഇത്തരക്കാരിൽ പലരും പെട്ടെന്ന് ആകൃഷ്ടരാവുമത്രേ. 3. തമാശ. സ്ത്രീകളുടെ കളിയാക്കലിലും ചിരിയിലും തമാശയിലും ആകൃഷ്ടരാകുന്ന പുരുഷന്മാരുമുണ്ട്. നർമ്മം ആർക്കാണ് ആസ്വദിക്കാൻ കഴിയാത്തത്? 4. അരയളവ്. പരന്ന വയറും സീറോ സൈസും ഇഷ്ടമില്ലാത്ത പുരുഷന്മാരുണ്ട്. അരയളവ് കൂടുന്നതാണ് ചിലർക്കിഷ്ടം. 5. ബുദ്ധി, ആത്മവിശ്വാസം, പക്വത. വലിയ ബുദ്ധിയും പക്വതയും കാണിക്കുന്നവരെക്കാൾ യഥാർത്ഥത്തിലുള്ള സ്വഭാവം പ്രകടിപ്പിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. തളരുമ്പോൾ പുരുഷന്മാരെ പിന്താങ്ങുന്നവരെയാണ് പലരും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. 6. സാധാരണ വസ്ത്രം. നിങ്ങൾ സാധാരണ വസ്ത്രങ്ങൾ ധരിച്ചെത്തുന്നവരെ അസാധാരണമായി ഇഷ്ടപ്പെടുന്നവരുണ്ട്. 7. ഔപചാരികത. കൂടുതൽ ഔപചാരികതയോടെയും എല്ലാം അറിയുന്നവരെ പോലെയും പെരുമാറുന്നത് വെറുക്കുന്നവരാണ് കൂടുതൽ പേരും. 8. അലസമായ മുടി. അലസമായ മുടിയും കരിയെഴുതാത്ത കണ്ണുകളും പ്രണയിക്കുന്നവർ ധാരാളമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.